കണ്ണൂർ തയ്യിൽ ഒന്നര വയസ്സുകാരനായ മകനെ കടലിൽ എറിഞ്ഞുകൊന്ന അമ്മ ശരണ്യയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. ഒരു ലക്ഷം രൂപ പിഴയൊടുക്കാനും തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വിധിച്ചു. Love you to moon and back എന്ന വരികൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ജഡ്ജി കെ എൻ പ്രശാന്തിന്റെ വിധി പ്രസ്താവം.
ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വരവിലാപം എന്ന മധുസൂദനൻ നായരുടെ വരികളിൽ തുടങ്ങി കുഞ്ഞുങ്ങളുടെ ശവമഞ്ചങ്ങൾക്കാണ് ഏറ്റവും ഭാരം കൂടുതൽ എന്ന ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ വരികളിൽ അവസാനിക്കുന്നതാണ് തൊണ്ണൂറ് പേജുള്ള വിധി പ്രസ്താവം. രാഹുൽ മാങ്കൂട്ടം കേസിലെ അതിജീവിത സമൂഹമാധ്യമങ്ങളിൽ കുറിച്ച "Love you to moon and back" എന്ന വാചകവും കുഞ്ഞുങ്ങളോടുള്ള അമ്മമാരുടെ സ്നേഹത്തെ വിശേഷിപ്പിച്ച് കോടതി ഉദ്ധരിച്ചു. കൊലക്കുറ്റത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശരണ്യക്ക് കോടതി വിധിച്ചത്. പിഴത്തുക കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അച്ഛന് നൽകണം.
അതായത് ഒന്നര വയസ്സുള്ള വിയാൻ എന്ന് പറയുന്ന കുട്ടിയെ സ്വന്തം അമ്മയും കാമുകനും ചേർന്ന് ഗൂഢാലോചന നടത്തി ആ കുട്ടിയെ കൊലപ്പെടുത്തിയ കേസായിരുന്നു. ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ ഫൈനുമാണ് കോടതി വിധിച്ചിട്ടുള്ളത്. ആ ഒരു ലക്ഷം രൂപ ഈ ശരണ്യയുടെ, അതായത് ഒന്നാം പ്രതിയുടെ ഭർത്താവ് പ്രണവിന് കൊടുക്കാനാണ് കോടതി വിധിയിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. തൃപ്തരാണോ എന്ന് ചോദിച്ചാൽ, പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം റയറസ്റ്റ് ഓഫ് the rare കേസാണ്, ഡെത്ത് സെൻറ്റൻസ് കൊടുക്കണമെന്നാണ് നമ്മൾ കോടതിയിൽ വാദിച്ചിട്ടുള്ളത്. കോടതി വിധി ഏതായാലും അംഗീകരിക്കും.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിന് പുലർച്ചെ മൂന്ന് മണിക്കാണ് ഒന്നര വയസ്സുകാരനായ മകൻ വിയാനെ അമ്മ ശരണ്യ കടൽഭിത്തിയിൽ എറിഞ്ഞു കൊലപ്പെടുത്തിയത്. ആൺസുഹൃത്തിനൊപ്പം ജീവിക്കാനാണ് കൃത്യം നടത്തിയതെന്നായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. കൊലപാതക പ്രേരണ കുറ്റത്തിന് പ്രതി ചേർത്ത സുഹൃത്തിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടിരുന്നു. Kairali News, കണ്ണൂർ.